അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ട സഹോദരന്മാരെ, മനുഷ്യൻ സാമൂഹ്യ ജീവിയാണ്. മനുഷ്യന് കഴിവുണ്ട്, കഴിവ് കേടുകളും ഉണ്ട്. ഓരോരുത്തർക്കും അവരുടേതായ കഴിവും അഭിരുചിയും അള്ളാഹു നൽകിയിട്ടുണ്ട്. എല്ലാ കഴിവുകളും എല്ലാ ആളുകൾക്കും അള്ളാഹു നൽകിയിട്ടില്ല. ഒരു വ്യക്തിയിൽ ചിലപ്പോൾ പ്രത്യേകമായ എന്തെങ്കിലും കണ്ടേക്കാം, ആ കഴിവ് മറ്റൊരു വ്യക്തിയിൽ ഉണ്ടായിക്കൊള്ളണം എന്നില്ല. എന്നാൽ ആ പ്രത്യേകമായ കഴിവുള്ള വ്യക്തിയിൽ അനേകായിരം കഴിവ് കേടുകളും അവനിൽ ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. വിശുദ്ധ ഖുർആനിൽ പറയുന്നു, ഖുലിഖൽ ഇൻസാനു വഈഫ. അള്ളാഹു മനുഷ്യരെ സൃഷ്ടിച്ചിരിക്കുന്നത് ബലഹീനരായിട്ടാണ്. അഥവാ എത്രയോ കഴിവുകൾ അവനില്ല എന്ന് നമ്മൾ മനസ്സിലാക്കണം. എന്തോ ഒരു കഴിവ്, എന്തോ ഒരു പ്രത്യേകത മറ്റുള്ളവരിൽ ഇല്ലാത്തത് ഒരാളിൽ ഉണ്ടാകുമ്പോൾ ആ വ്യക്തി ഒരിക്കലും അഹങ്കരിക്കാൻ പാടുള്ളതല്ല. അഹങ്കാരം മനുഷ്യനെ നശിപ്പിച്ചു കളയുന്നതാണ്. നമ്മൾ പ്രത്യേകം മനസ്സിലാക്കേണ്ടതാണ്. കുറഞ്ഞ അറിവുകളെ എല്ലാവർക്കും അള്ളാഹു നൽകിയിട്ടുള്ളൂ. വമാ ഊത്തീത്തും മിനൽ ഇൽമി ഇല്ലാ ഖലീല. വളരെ കുറഞ്ഞതായ വിജ്ഞാനങ്ങൾ മാത്രമേ നമുക്ക് നൽകിയിട്ടുള്ളൂ എന്ന് വിശുദ്ധ ഖുർആനിലൂടെ അള്ളാഹു പറയുന്നുണ്ട്. അപ്പോൾ നമുക്ക് അറിയുന്നതിനേക്കാൾ എത്രയോ അറിയാത്ത കാര്യങ്ങൾ ഉണ്ട്. നമ്മുടെ കഴിവിനേക്കാൾ കുറഞ്ഞ കഴിവുണ്ട്, അതിനേക്കാൾ എത്രയോ കഴിവുകൾ നമുക്ക് ലഭിക്കാനും ഉണ്ട് എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക. നമുക്ക് കുറെ അറിവുകളുണ്ട് എന്ന് പറഞ്ഞ് അഹങ്കരിക്കരുത്. എല്ലാ അറിവുകളും എല്ലാ സമയത്തും പറയാൻ ഉള്ളതും അല്ല. പറയുന്ന കാര്യങ്ങൾ എന്തായിരിക്കണം? അത് അറിയുന്ന കാര്യങ്ങളും ആകണം. അറിയാത്ത കാര്യങ്ങൾ ഒരിക്കലും നമ്മൾ പറയാനും പാടുള്ളത് അല്ല. ഓരോരുത്തർക്കും ശക്തിയുണ്ട്, കഴിവുകളുണ്ട്. പക്ഷേ എല്ലാ ശക്തിയും എല്ലായിടത്തും പ്രായോഗികമായിക്കൊള്ളണം എന്നില്ല. വലിയ ശക്തവാനായിരിക്കാം, ആ ശക്തവാന് ചിലപ്പോൾ നേർത്ത ചാക്കുനൂലുണ്ട്. ഈ ചാക്കുനൂല് രണ്ട് കൈ കൈവിരലുകൾ കൊണ്ട് തിരിച്ചാൽ പൊട്ടിക്കാൻ കഴിയും. പക്ഷേ ഗുസ്തിയിൽ ജയിച്ച ഒരുത്തനായിരിക്കാം, വലിയ ശത്രുവിനെ ഗുസ്തിയിൽ ശത്രുവിനെ മലർത്തിയടിച്ചവനായിരിക്കാം, വലിയ കഴിവുള്ളായിരിക്കാം, ആരോഗ്യ ദൃഢനായിരിക്കാം. പക്ഷേ ഈ ചാക്ക് നൂല് പൊട്ടിക്കാനുള്ള ആരോഗ്യം അല്ലെങ്കിൽ കഴിവ് അവനുണ്ടായിക്കൊള്ളണം എന്നില്ല. ചാക്ക് നൂല് പൊട്ടിക്കുക എന്നുള്ളത് നിസ്സാരമായൊരു കാര്യമാണല്ലോ. നീ വലിയ കഴിവുണ്ടെന്ന് അഹങ്കരിക്കുന്ന ആളായിരിക്കാം, ലോകം മൊത്തം കീഴടക്കി എല്ലാം കഴിവുണ്ടെന്ന് അഹങ്കരിക്കുന്ന ആളായിരിക്കാം. പക്ഷേ അവൻ ധരിച്ചിരിക്കുന്ന വസ്ത്രത്തിന്, ആ വസ്ത്രത്തിനൊരു കുടുക്ക് പൊട്ടിപ്പോയി, അത് കുത്തണം. അത് കുത്താൻ വേണ്ടിയുള്ള സൂചിക്കുള്ളിൽ നൂല് കോർക്കാൻ പറഞ്ഞാൽ ചിലപ്പോൾ അവന് സാധിച്ചു കൊള്ളണം എന്നില്ല. എന്നാൽ അക്ഷരങ്ങൾ കൂട്ടി വായിക്കാൻ അറിയാത്ത, ശരിക്ക് കണ്ണുപോലും കാണാത്ത ഒരു ഉമ്മൂമ്മയുടെ കയ്യിൽ ഈ സൂചിയും നൂലും കൊടുത്താൽ ആ ഉമ്മൂമ്മ നിമിഷ നേരം കൊണ്ട് ആ സൂചിക്കുള്ളിലേക്ക് ആ നൂല് കയറ്റി തന്നേക്കാം, നൂല് കോർത്തു തരും. അത് കഴിവാണ്, നമ്മൾ മനസ്സിലാക്കുക. ഇപ്പുറത്തുള്ള ആൾ വലിയ കഴിവുള്ള ആളാണ്, വലിയ ലോകം മൊത്തം കീഴടക്കി എന്നൊക്കെ എല്ലാതും അഹങ്കരിക്കുന്ന ആളായിരിക്കാം. പക്ഷേ അവന്റെ കഴിവുകേട് മനസ്സിലായില്ലേ? എന്ത്? ഒരു സൂചിന്റെ ഉള്ളിലേക്ക് ഒരു നൂൽ കോർക്കാൻ അവന് സാധിക്കുന്നില്ല. അപ്പൊ നമ്മൾ മനസ്സിലാക്കുക മനുഷ്യന്റെ കഴിവും കഴിവുകേടുകളും. നമുക്ക് അറിവും അറിവ് കേടുകളുമുണ്ട്, അത് രണ്ടും മനസ്സിലാക്കണം. ബുദ്ധിയുണ്ട്, ബുദ്ധി ഇല്ലായ്മയുമുണ്ട്. ഇത് മനസ്സിലാക്കിക്കൊണ്ടായിരിക്കണം നമ്മൾ ഓരോരുത്തരും പ്രവർത്തിക്കേണ്ടത്. ഒരാളുടെ കഴിവിനെയും ഒരിക്കലും നിസാരമാക്കി തള്ളാനും പാടില്ല. എനിക്കൊരു കഴിവുണ്ട്, മറ്റൊരാ കഴിവില്ല എന്ന് കരുതി ഒരിക്കലും നിസാരമാക്കി കളയരുത്. അവൻ എന്നിലില്ലാത്ത നൂറായിരം വിജ്ഞാനങ്ങളും കഴിവുകളും ആ മറ്റുള്ളവൻ ആർജിച്ചെടുത്തിരിക്കുന്നു. ഒരുപക്ഷെ ഒരു കിൻഡൽ ചാക്ക് അരിയെടുക്കുന്ന ഒരാൾക്ക് തലയിൽ വെച്ചുകൊണ്ട് നടന്നു പോകാൻ സാധിക്കും. എന്നാൽ പതിനായിരക്കണക്കിന് ആളുകൾ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രസംഗിക്കാൻ ധൈര്യമുള്ള ഒരാൾക്ക്, അതിന് അതിന് കഴിവുള്ള വ്യക്തിക്ക് ഈ ഒരു ചാക്ക് പോയിട്ട് പത്ത് കിലോ അരി പോലും തലയിൽ ചുമട് വെച്ചുകൊണ്ട് നടക്കാൻ സാധിച്ചു കൊള്ളണം എന്നില്ല. ഈ പ്രസംഗകൻ ഒരിക്കലും ആ അരിച്ചാക്കുമായി പോകുന്ന ആ വ്യക്തിയെ നിസാരമാക്കി കാണാൻ പാടില്ല. ഒരാളെയും നിസാരമാക്കരുത് എന്നർത്ഥം. എന്നിലില്ലാത്ത എത്രയോ കാര്യങ്ങൾ മറ്റുള്ളവരിലുണ്ട്, അതും കൂടി ഞാൻ ആർജിച്ചെടുക്കാൻ വേണ്ടിയാണ് ശ്രമിക്കേണ്ടത്. അപ്പോഴേ ഞാൻ വിജയിക്കുകയുള്ളൂ. എനിക്ക് അല്ലാഹു തന്ന കാരുണ്യം, അനുഗ്രഹങ്ങൾ, അതിന് സൃഷ്ടാവായ അള്ളാഹുവോട് നാം കടപ്പെട്ടിരിക്കുന്നു. അതിന് നന്ദിയുള്ള ഉള്ള ആളാകാനും നമ്മൾ ശ്രമിക്കണം എന്ന് മാത്രം. അപ്പോൾ പറഞ്ഞു വരുന്നത്, മനുഷ്യർക്ക് കഴിവുമുണ്ട്, കഴിവുകേടുമുണ്ട്, അറിവുണ്ട്, അറിവുകേടുകളും ഉണ്ട്. ഇത് തിരിച്ചറിയാനുള്ള വകതിരിവായിരിക്കണം നമ്മിൽ ഉണ്ടാകേണ്ടത്. ഉള്ള കഴിവിൽ നന്ദി കാണിച്ചുകൊണ്ട് അഹങ്കരിക്കാതെ ജീവിച്ചാൽ നമുക്ക് ഗുണമായിരിക്കും. ഒരാളെയും നിന്ദിക്കുകയോ മോശപ്പെടുത്തുകയോ കുറ്റപ്പെടുത്തുകയോ ചെയ്യുന്നത് ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. അത് വിജയത്തിന് കാരണവും ആവില്ല എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.